ആദർശിന്റെ നയനയുടെ ഇന്നത്തെ നല്ലൊരു കഥ കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ കഥയില് ആദർശിന് ആഹാരം വിളമ്പി കൊടുക്കുവാണ് ദാമുവേട്ടന്. ആ സമയത്ത് ആദർശനാണ് വല്ലാത്തൊരു ബുദ്ധിമുട്ടാ. ദാമുവേട്ടൻ പറഞ്ഞു, കഴിക്കുമോനെ, ഇതേ അപ്പുറത്ത് വീട്ടിൽ നിന്ന് വാങ്ങിച്ച നല്ല പച്ചമോരുണ്ട് കേട്ടോ, കടയിൽ നിന്ന് വാങ്ങിച്ച മോരൊന്നും അല്ല ഇതെന്ന് പറഞ്ഞു. ഞാൻ കഴിച്ചാളാ ദാമുവേട്ടാന്ന് പറഞ്ഞു. അല്ല മോനെന്താ കഴിക്കാതെ ഇങ്ങനെ ഇരിക്കുന്നേ? ഇടയ്ക്കിടയ്ക്ക് അവിടുന്ന് മോന്റെ മുത്തശ്ശി അമ്മയൊക്കെ എന്നോട് വിളിച്ചു ചോദിക്കും, മോൻ ആഹാരം കഴിച്ചോ കഴിച്ചോന്ന്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, ഞാൻ കഴിച്ചോളാന്ന് പറയണ, ദാമോട്ടൻ പോയിക്കോളാൻ പറയണ, എന്തെങ്കിലും വേണേ പറയണോ കേട്ടോ മോനെ എന്നൊക്കെ പറഞ്ഞു. നല്ല കറികളും ചോറൊക്കെ ഉണ്ടാക്കിയാണ് ദാമേട്ടൻ ആദർശിന് കൊടുക്കണേ. ആ സമയത്ത് ആദർശിന്റെ മനസ്സിലേക്ക് നയനയുടെ മുഖം വരുവാണ്. തനിക്ക് വീട്ടിൽ ആഹാരം എടുത്തു തരുന്നത് നയനയായിരുന്നു. ഇപ്പൊ അവള് തന്നെക്കുറിച്ച് ആലോചിക്കുന്നൊക്കെ ഉണ്ടായിരിക്കും. ആദർശിന് ആഹാരം കഴിച്ചിട്ട് എന്തോ വല്ലാത്തൊരു ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കുറച്ച് കഴിഞ്ഞപ്പോഴത്തേന് ആദർശ് മുറിയിലേക്ക് വന്നു. പിന്നീട് നയനയെ വിളിക്കുകയാണ്. അപ്പോഴേക്കും നയന ചോദിച്ചു, ആദർശേട്ടാ, ആദർശേട്ടൻ കഴിച്ചോന്ന് ചോദിച്ചു. ഞാൻ കഴിച്ചെന്ന് പറയാണ്. എനിക്ക് ആദർശേട്ടൻ്റെ അടുത്തേക്ക് വരണമെന്നുണ്ട്. ഞാൻ പറഞ്ഞല്ലോ നയനെ, ഇപ്പോഴീ സാഹചര്യത്തിൽ നീ എൻ്റെ അടുത്തേക്ക് വന്നാൽ ശരിയാകത്തില്ല. തൽക്കാലം നീ വരണ്ട, നീ അവിടെ തന്നെ നിന്നാ മതി. അറിയാലോ നിന്റെ ആരോഗ്യസ്ഥിതിയൊക്കെ നല്ല രീതിയിൽ തന്നെ മുന്നോട്ട് പോകണം. അതുകൊണ്ടാണ് അമ്മയൊക്കെ ആണെങ്കിലും നിന്നോട് പോവണ്ടെന്ന് പറയണേ എന്നൊക്കെ പറഞ്ഞ് നയനെ ഇങ്ങനെ സമാധാനിപ്പിക്കുകയാണ്. കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ മുറിയിലേക്ക് ചെല്ലുമ്പത്തേനും മുത്തശ്ശന് ഗുളികയൊക്കെ എടുത്ത് കഴിക്കുകയാണ്. മുത്തശ്ശൻ പറഞ്ഞു, ഗുളികയൊക്കെ എടുത്ത് തരാൻ മറന്നുപോയി. ഇപ്പൊ എന്റെ കാര്യങ്ങളൊന്നും നോക്കാനായിട്ട് നിങ്ങൾക്ക് ആർക്ക് സമയമില്ലാതായി അല്ലേ വസുന്ധരയെന്ന് ചോദിച്ചു. അപ്പോഴേക്കും വസുന്ധര മുത്തശ്ശി പറഞ്ഞു, അയ്യോ അത് പിന്നെ ഞാൻ അത്ര ഓർത്തില്ല എന്ന് പറയണം. എന്റെ മനസ്സ് നിറയും ടെൻഷനാ, കാരണം നയനമോളുടെ ആദർശിന്റെ കാര്യമൊക്കെ ഓർത്തിട്ട്. അല്ല, ഇദ്ദേഹം ഒന്ന് ആദർശിനെ വിളിക്കാൻ മേലായിരുന്നോ? ആദർശിനെ ഒന്ന് വിളിച്ച് സംസാരിക്കാൻ പാടില്ലായിരുന്നോ? എന്തിന് എന്നൊരൊറ്റ ചോദ്യമായിരുന്നു. അത് കേട്ടോണ്ട ദേവേനി ഇങ്ങോട്ടേക്ക് വരുന്നേ. ദേവയാനി പറഞ്ഞു, ഹോ അച്ഛനല്ലെങ്കിലും ഇപ്പൊ ആദർശ് എന്താ, ആദർശിനെ വിളിച്ചില്ലല്ലോ, അച്ഛന് പ്രശ്നമൊന്നുമില്ലല്ലോ. അച്ഛന് വലിയ ബിസിനസ്മാനല്ലേ, അപ്പൊ ബിസിനസിന്റെ തകർച്ച ഉണ്ടായതുകൊണ്ട് ആദർശിനെ തള്ളിക്കളഞ്ഞിരിക്കുമല്ലേ എന്നൊക്കെ പറഞ്ഞിട്ട് കുറ്റപ്പെടുത്തുവാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും മുത്തശ്ശൻ പറഞ്ഞു, ദേ ദേവയാനി, നീ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറഞ്ഞു. പിന്നല്ലാതെ അച്ഛൻ ബിസിനസ്സും കുടുംബകാര്യങ്ങളും ഒന്നിച്ചാ കൊണ്ടുവന്നേ, അതുകൊണ്ടാണല്ലോ ആദർശ് ഈ വീട് വിട്ടു പോയിട്ടും ആദർശിനൊന്ന് വിളിക്കുക പോലും ചെയ്യാത്തെ. അല്ല, ബിസിനസ് തകർന്നതിന്റെ പേരിൽ ആദർശ് അവന്റെ ആ MD സ്ഥാനം രാജിവെച്ചല്ലേ, എന്നിട്ടല്ലേ അവൻ ഈ വീട് വിട്ട് ഇറങ്ങിപ്പോയിരിക്കുന്നേ. എന്നിട്ട് അച്ഛനെതിരായിട്ട് അവനെ ഒന്ന് വിളിക്കാനെങ്കിലും തോന്നിയോ? എങ്ങനെ വിളിക്കാനായിട്ടെന്ന് പറ. അച്ഛൻ വിളിക്കത്തില്ല എന്ന് പറയണ. അത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, എനിക്കതിന്റെ ആവശ്യമില്ല എന്ന് പറഞ്ഞു. ഇല്ല, അച്ഛന് ആവശ്യമില്ല, പക്ഷെങ്കില് എനിക്ക് എന്താണ് ഇത് സഹിക്കാൻ പറ്റില്ല. എന്റെ മോള് നയനമോളുണ്ടല്ലോ, അവൾ ആഹാരം പോലും കഴിക്കുന്നില്ല. ഈ സമയത്ത് അവൾക്ക് നേരം വേണ്ട ആഹാരം കഴിക്കണം. അവള് വയറ്റിലൊരു കുഞ്ഞിനെ ചുമന്നോണ്ടിരിക്കുന്നവളാ. പക്ഷെങ്കില് അതാരും കാണുന്നില്ല ഈ വീട്ടില്. അത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അങ്ങനെയാണെങ്കിൽ അവൾ ആഹാരം കഴിക്കണം, അതിനാരെങ്കിലും അവളെ തടഞ്ഞിട്ടുണ്ടോന്ന് ചോദിച്ചു. എങ്ങനെ കഴിക്കാനാ, മനസ്സമാധാനം ഉണ്ടെങ്കിലല്ലേ കഴിക്കാൻ പറ്റുള്ളൂ. ഓ അങ്ങനെയാണോ?
ഒരു കാര്യം ചെയ്യ, അല്ല അവൾക്ക് ഒരു കുഞ്ഞുണ്ടായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ കുഞ്ഞിന് അവള് വാരി കൊടുക്കൂലേ, ബാക്കി എല്ലാവരും അതൊക്കെ ചെയ്യില്ലേ എന്ന് പറഞ്ഞ നീ ഒരു കാര്യം ചെയ്യ, ഇപ്പൊ അവൾക്ക് അങ്ങോട്ട് വാരി കൊടുക്ക് ദേവയാനി എന്ന് പറഞ്ഞു. ദേവയാനി പറഞ്ഞു, ഞാനത് ചെയ്യും, കാരണം എനിക്ക് കരള് പാത്ത് നൽകിയത് അവള് നല്ല കരള് ദാനമായി തന്നുകൊണ്ട് മാത്രം ഞാനിപ്പോ ജീവനോടെ ഇരിക്കുന്നത്, അല്ലെങ്കിൽ ഞാൻ ഇരിക്കില്ലായിരുന്നു, എനിക്ക് ചെയ്യാതിരിക്കാൻ പറ്റില്ലല്ലോ. അപ്പോഴേക്കും മുത്തശ്ശൻ പറഞ്ഞു, അല്ല അവള് കരള് ദാനം കൊടുത്തു, അതുപോലെ എനിക്കൊരു ഹൃദയം കിട്ടുമെന്ന് ചോദിക്കുവാണ്. അല്ല അച്ഛൻ എന്താ പറയണെന്ന് ചോദിച്ചു. ഇങ്ങനെ പോവാണെങ്കിൽ അധികം വൈകാതെ എന്റെ ഹൃദയം നിലച്ചു പോകും, അപ്പൊ എനിക്കൊരു ഹൃദയം കൂടെ അങ്ങോട്ട് തരാൻ പറ എന്നൊക്കെ മുത്തശ്ശൻ പറഞ്ഞു. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, ഇതെന്താ ഇങ്ങനെയൊക്കെ പറയണേ, ബിസിനസ് ആണെന്നും പറഞ്ഞോണ്ട് അത് തകർച്ച സംഭവിച്ചെന്നും പറഞ്ഞോണ്ട് ഇങ്ങനെയൊക്കെ പറയേണ്ട കാര്യമുണ്ടോ, എന്തിനും ഏതിനും ഒരു ന്യായീകരണമായിട്ട് വന്നിരിക്കുന്നു. അപ്പോഴേക്കും ദേവയാനി പറഞ്ഞു, ആ ഏൻ ജ്വല്ലറിക്കാര് കാരണം ഈ പ്രശ്നങ്ങളെല്ലാം ഉണ്ടായിരിക്കുന്നത്, അവരെന്തൊക്കെയാ കാണിച്ചു കൂട്ടി വെച്ചെന്നും പറഞ്ഞുകൊണ്ട് കുടുംബത്തിലുള്ളവരുടെ ദേഷ്യപ്പെട്ടിട്ട് കാര്യമുണ്ടോ അച്ഛാ? എന്താണെങ്കിലും എന്റെ മോൻ ആദർശ് അവൻ ഈ വീട് വിട്ടു പോയിട്ടുണ്ടെങ്കിൽ എനിക്ക് സമാധാനമായിട്ട് ഒരു ദിവസം പോലും ഇവിടെ ഇരിക്കാൻ പറ്റില്ല, എനിക്ക് അത്രമാത്രം വിഷമമുണ്ടെന്ന് പറഞ്ഞു. അച്ഛന് ചിലപ്പോഴ ഇങ്ങനെയൊക്കെ പറയായിരിക്കും, പ്രവർത്തിക്കായിരിക്കും, പക്ഷെ എന്നെ കൊണ്ട് അതിന് സാധിക്കില്ല, എന്റെ മോനവന്. അച്ഛന് വിഷമമില്ലായിരിക്കും, പക്ഷെ എനിക്ക് സങ്കടമുണ്ടെന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ മുത്തശ്ശൻ പറഞ്ഞു, അവന് ഈ വീട്ടിലേക്ക് വരണമെന്ന് എനിക്ക് വലിയ നിർബന്ധവും കാര്യങ്ങളൊന്നുമില്ല, കാരണം അവൻ സ്വയമേ പോയതാ. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അവനെ ഒന്ന് വിളിച്ചുകൂടെന്ന് ചോദിച്ചു. എന്തിനാ അവനെ വിളിക്കണേ, അവൻ ഇങ്ങോട്ടേക്ക് വരാൻ അറിയാൻ പാടില്ല എന്നൊക്കെ പറഞ്ഞിട്ട് മുത്തശ്ശൻ കുറെ ചീത്ത പറയാണ്. ഒടുവിൽ ദേവേനിക്ക് സങ്കടമായി, ദേവയാനി അങ്ങോട്ട് പോയി. അപ്പോഴേക്കും മുത്തശ്ശി പറഞ്ഞു, അതെ കണ്ടോ അവള് പോയതുണ്ടോ, അവൾക്ക് നല്ല സങ്കടമുണ്ട്, ഇദ്ദേഹം അവനെ ഒന്ന് വിളിച്ചു നോക്ക് ആദർശിനെ എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും മുത്തശ്ശനെ നിർത്തുന്നുണ്ടോ എന്ന് ചോദിച്ചോണ്ട് ഒറ്റ അലർച്ചയായിരുന്നു. മുത്തശ്ശൻ ഞെട്ടിപ്പോയി. ഇങ്ങനെയൊന്നും മുത്തശ്ശൻ കാണിക്കുന്നല്ല, അവൻ കൊച്ചു കുഞ്ഞൊന്നുമല്ല, അറിയാലോ, അവന് പോയതുപോലെ തന്നെ ഇങ്ങോട്ട് തിരിച്ചു വരാനായിട്ടറിയാം, അവനെ ആരും ഇവിടുന്ന് കയ്യെ പിടിച്ച് ഇറക്കി വിട്ടതുമല്ല. അവനെ പോയി വിളിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു വില ഈ വീട്ടിൽ കാണത്തില്ല. അതേപോലെ തന്നെ പോയവൻ തനിയെ ഇങ്ങോട്ട് തിരികെ വരുവാണെങ്കിൽ അവൻ എപ്പം വെള്ളം ഇങ്ങോട്ടേക്ക് വന്ന് കയറാം, ആരും ഈ വാതിലൊന്നും കൊട്ടിയടയ്ക്കാൻ പോകുന്നില്ല. ഞാൻ വിളിച്ചു കേട്ടതും അവൻ തനിയെ വരുന്നതും തമ്മിൽ വ്യത്യാസമുണ്ട്. ഇനി ഇതും പറഞ്ഞുകൊണ്ട് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത് എന്നും പറഞ്ഞ് ആക്രോശിച്ചുകൊണ്ട് മുത്തശ്ശൻ അങ്ങോട്ട് പോയി. മുത്തശ്ശിക്കാണ് നല്ല സങ്കടമായി. കുറച്ച് കഴിഞ്ഞപ്പോ ആദർശിനെ കാണാനായിട്ട് കിരണും കല്യാണിയും കൂടി എത്തുവാണ്. അങ്ങനെ അവർ സംസാരിക്കുന്ന സമയത്ത് കിരൺ MD ആയ ഡേവിഡിന്റെ ഫോട്ടോയൊക്കെ എടുത്ത് കാണിച്ചു കൊടുക്കുകയാണ്. കാരണം സെൽഫി എടുത്തിട്ടുണ്ടായിരുന്നു കിരണൊത്തുള്ള ആ ഫോട്ടോസൊക്കെ കണ്ടു. പിന്നീട് ആദർശ് ചോദിച്ചു, അല്ല ഇയാളെക്കുറിച്ചുള്ള വല്ല ഡീറ്റെയിൽസും കാര്യങ്ങളും കിട്ടിയോന്ന് ചോദിച്ചു. കുറച്ച് കാര്യങ്ങളൊക്കെ കിട്ടി. ഇയാൾ നേരത്തെ ദുബായിലായിരുന്നു ബിസിനസ് നടത്തിക്കൊണ്ടിരുന്നത്. ദുബായിലോ? അതെ, ആദ്യകാലങ്ങൾ ദുബായിലായിരുന്നു. ഇപ്പൊ ഇങ്ങോട്ടേക്ക് വരുന്നതിന് മുമ്പ് അവിടെയായിരുന്നു ബിസിനസ്സും കാര്യങ്ങളൊക്കെ. അതെങ്ങനെ ശരിയാവും? അങ്ങനെയാണ് മുത്തശ്ശനുമായിട്ട് വല്ല പ്രശ്നങ്ങളും ഉണ്ടാകാൻ വഴിയില്ലോ എന്നൊക്കെ ആദർശ് ചിന്തിച്ചു. പിന്നീട് കിരൺ പറഞ്ഞ്, നീ വിഷമിക്കണ്ട, എന്താണെങ്കിലും ഞാന് അയാളുടെ കമ്പനിയായിട്ട് ഇപ്പൊ എന്താണെങ്കിലും ചെറിയ ടൈപ്പൊക്കെ ആയി കഴിഞ്ഞു. കാരണം കൺസ്ട്രക്ഷൻ വർക്കിന്റെ ഇന്റീരിയർ ഡിസൈനൊക്കെ ഞാനല്ലേ ചെയ്യുന്നത്. അതുകൊണ്ട് ഇനി പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. അധികം വൈകാതെ കുറച്ച് വിവരങ്ങളും നമുക്ക് ചോർത്തിയെടുക്കാൻ സാധിക്കുമെന്ന് പറഞ്ഞു. ഇതേ സമയത്ത് ആദർശ് പറഞ്ഞു, പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ലടാ, നമ്മുടെ കുടുംബത്തിൽ തന്നെ ഉണ്ടല്ലോ ശത്രുക്കള്. ഹബി അവൻ മിക്കവാറും ഒറ്റുകാരനായിട്ടുണ്ടോന്ന് അറിയത്തില്ല, അവൻ ഇതിനകത്ത് പങ്കുണ്ടോന്നും അറിയത്തില്ല. അത് ശരിയാ, മിക്കവാറും അവൻ അങ്ങനെയൊക്കെ ചെയ്തിട്ടുണ്ടായിരിക്കും, അവന്റെ സ്വഭാവം അല്ലേ. അതുപോലെ തന്നെ ഇപ്പൊ നവ്യ ഏൻ ജ്വല്ലറിയുടെ മോഡലാണല്ലോ, അവളെ കണ്ണടച്ച് വിശ്വസിച്ചുകൂടാ. അപ്പോഴേക്കും കല്യാണി പറഞ്ഞു, അത് ശരിയായിട്ടുള്ളൊരു കാര്യ. നവ്യച്ചിട്ട് സ്വഭാവം ഞങ്ങൾക്കും പണ്ടേ അറിയാവുന്ന, എനിക്ക് നയനയ്ക്കൊക്കെ നല്ല വ്യക്തമായിട്ട് അറിയാവുന്ന, അതുകൊണ്ട് ചിലപ്പം എന്തും ചെയ്യാൻ മടിക്കത്തില്ല. അല്ല, ഈ പറയുന്ന അബിയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ നവ്യേച്ചി എന്നെങ്കിലും തിരിച്ചറിയുവോ ആദർശേട്ടാന്ന് ചോദിക്കണ കല്യാണി. തിരിച്ചറിയാനാണെ പണ്ടേ അറിയേണ്ടതായിരുന്നു, ഞങ്ങള് വിലക്കിയിരിക്കുന്നോണ്ട് മാത്ര. നവ്യയുടെ അമ്മ വന്ന്, അതായത് നയനയുടെ അമ്മ വന്നിട്ട് കാര്യങ്ങളൊക്കെ ഒരു ദിവസം പറയാനായിട്ട് ഒരുങ്ങിയതാ. പക്ഷേങ്കിൽ അന്ന് പറയാൻ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നവ്യ പറയുന്നതൊക്കെ കേട്ടിട്ട് അന്ന് കാര്യങ്ങളൊന്നും പറയണ്ടെന്ന് പറഞ്ഞിട്ട് പോവുക ചെയ്തേ. അല്ലായിരുന്നെങ്കിൽ അന്ന് സത്യങ്ങളൊക്കെ വിളിച്ചു പറഞ്ഞേനെ. എന്ത് ചെയ്യാനാന്ന് പറ. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, ഈ പറയുന്ന സരയു ഉണ്ടല്ലോ, ഇതുപോലെ ഒരാൾ തന്നെയായിരുന്നു. സരയു എന്തൊക്കെ കാണിച്ചു കൂട്ടിക്കൊണ്ടിരുന്ന ഒടുവില് സരയുവിന് മാറ്റങ്ങളുണ്ടായി. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അത് ശരിയാ, സരയുവിന്റെ വേറൊരു പതിപ്പാണ് നവ്യ. ഇപ്പൊ നവ്യ കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്ന എന്താ? നവ്യയോട് പറഞ്ഞാൽ നവ്യയുടെ തലയിലേക്കും കയറത്തില്ല. എന്നെങ്കിലും ഒരു ദിവസം അബിയെക്കുറിച്ചുള്ള സത്യങ്ങളൊക്കെ തിരിച്ചറിയും. ഇത് അതേ കാലമൊന്നും മുന്നോട്ട് കൊണ്ടാൻ പറ്റില്ല എന്ന് പറയണം. അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനൊക്കെ ഒരു പരിഹാരം ഉണ്ടാവുകയും ചെയ്യും. ആ സമയം കിരൺ പറഞ്ഞു, നീ വിഷമിക്കേണ്ട ആദർശ, നിന്നോടൊപ്പം എന്തിനും ഏതിനും ഞങ്ങൾ കൂട്ടായിട്ടുണ്ട്. അധികം വൈകാതെ നിനക്ക് അനന്തപുരിയിലേക്ക് കയറാൻ പറ്റും. അത് വെറുതെ അല്ല, തലയെടുപ്പോടുകൂടി കയറാൻ പറ്റും. ഇപ്പോഴത്തെ ഈ പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചിട്ട് ആരാണ് ഇതിന്റെ പിന്നിൽ കളിച്ചതെന്നൊക്കെ അറിഞ്ഞിട്ട്. ആദർശ് പറഞ്ഞു, അതാ എനിക്കറിയണ്ടേ, ഈ പറയുന്ന എൻ ജ്വല്ലറിയുടെ MD David അയാളാണോ ഇതിന്റെ പിന്നില്? പക്ഷെ അയാളാന്ന് എനിക്ക് തോന്നുന്നില്ല, ഇതിന് പിന്നിൽ മറ്റാരോ ഉണ്ടെന്ന് തോന്നുന്നു. അങ്ങനെയാണെങ്കിൽ അതാരാ എന്താന്ന് കണ്ടുപിടിച്ചിട്ട് നമുക്ക് ഉറപ്പായിട്ടും അവരെ മുന്നിൽ കൊണ്ടുവരണം. എന്നിട്ട് വേണം കളികൾ കളിക്കാനായിട്ട്. അപ്പോഴേക്കും കിരൺ പറഞ്ഞു, അതിന് വേണ്ടുന്ന സാഹചര്യമൊക്കെ ഞാൻ ഒരുക്കി തന്നോളൂടാ, എനിക്കറിയാം എന്ത് ചെയ്യണമെന്ന്, നീ ധൈര്യമായിട്ടിരിക്കുക, നിന്റെ കൂടെ കട്ട സപ്പോർട്ടിന് ഞാനുണ്ടെന്ന് പറഞ്ഞിട്ടാണ് കിരൺ അവിടെ നിന്ന് പോകുന്നത്. ഇതേ സമയത്ത് നന്ദു ഒരു കോൺസ്റ്റബിളിനെ വിളിപ്പിക്കുകയാണ്. വിളിപ്പിച്ചിട്ട് ഗ്രീനയുടെ ഫോട്ടോ കാണിച്ചു കൊടുത്തു. കണ്ടില്ലേ, ഇവളെ കണ്ടോന്ന് ചോദിക്കുകയാണ്. ഇവളാണ് ഇതിനകത്തെ വില്ലത്തി, ഇവളാണ് ആദർശേട്ടന് കൊണ്ട് ആ ജ്യൂസൊക്കെ കൊടുത്തേ. അപ്പൊ ഇവളെ കുറിച്ച് അന്വേഷിക്കണം, ഒരു ഫോൺ നമ്പറും കാര്യങ്ങളൊക്കെ ഉണ്ട്, അത് വ്യാജ വന്നാ തോന്നുന്നേ. അതുകൊണ്ട് ഇവളെ കുറിച്ചുള്ള അന്വേഷണങ്ങളൊക്കെ നമുക്ക് കൂടുതലായിട്ട് വ്യാപിപ്പിക്കണമെന്ന് പറഞ്ഞു. പിന്നെ മുംബൈ പോലീസുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്, ഇവളുടെ ഫോട്ടോസും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. അധികം വൈകാതെ നമുക്ക് കുറച്ച് ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ കിട്ടുമെന്ന് പറയണം. അങ്ങനെ ബിബിനെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കുവാണ്.
ആ സമയത്ത് അയാൾ പറഞ്ഞു, എല്ലാം ഞാൻ ഏറ്റു മാഡം, മാഡം പറയുന്ന പോലെ തന്നെ കേൾക്കാം. പിന്നീട് കുറച്ച് കാര്യങ്ങളോട് നന്ദു പറഞ്ഞു, ഗ്രീനെ കുറിച്ച് അന്വേഷിക്കുന്നതിനെ കുറിച്ചല്ല. അങ്ങനെ കോൺസ്റ്റബിൾ ബിപിൻ അങ്ങോട്ട് പോവാണ്. ഇതേ സമയത്ത് നാഗേന്ദ്രന്റെ അടുത്തേക്ക് MD ആയ ഡേവിഡ് വരുവാണ്. അങ്ങനെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും നാഗേന്ദ്രൻ പറഞ്ഞു, ശരിക്കും പെട്ടുപോയൊരവസ്ഥയിലല്ലേ ആദർശൊക്കെ? അതെ അതെ, അത് മാത്രമല്ല ഇപ്പൊ ആ ഗ്രീനെ എന്ന് പറയുന്ന അവളെ കുറിച്ച് അന്വേഷിക്കുന്നുണ്ട്. ആ നന്ദു എന്ന് പറയുന്ന പെണ്ണുണ്ടല്ലോ. ഓ മനസ്സിലായി, ഈ നവ്യയിടയ്ക്ക് അനുജത്തിന്ന് നന്ദു അല്ലേന്ന് ചോദിക്കും. അതെ അവള് തന്നെ, അവളാള് ബ്രില്യന്റാന്ന് പറയാണ്. അവൾ അന്വേഷിക്കട്ടോ, എത്ര വരെ അന്വേഷിക്കാൻ പറ്റും? അവള് കൂടുതൽ കിടന്ന് കളിച്ചിട്ടുണ്ടെങ്കിലേ അവളുടെ തൊപ്പി തെറിക്കും, ചിലപ്പോ അവളുടെ ജീവനും ഭീഷണിയാണ്. അവളെ തന്നെ ഞാൻ അങ്ങോട്ട് തീർത്ത് കളയും, എനിക്കതൊരു പുത്തിരിയായിട്ടുള്ള കാര്യമല്ല എന്ന് പറഞ്ഞു. അത് കേട്ട് കഴിഞ്ഞപ്പോ ഡേവിഡ് പറഞ്ഞു, അതെ അതെ, പിന്നൊരു കാര്യമുണ്ട്, നമ്മുടെ ഇത്രയും പെട്ടെന്നുള്ള വളർച്ച ഈ പറയുന്ന മൂർത്തി ജ്വല്ലറിക്ക് ഒട്ടും വിശ്വസിക്കാൻ പോലും പറ്റിയിട്ടില്ലെന്ന് പറഞ്ഞു. എടോ ഇനിയിപ്പോ അവരെന്തൊക്കെ കാണാനിരിക്കുന്നു, ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയില്ല അവരിത്ര പെട്ടെന്ന് ഇങ്ങനെ തകർന്നു പോകുന്നു. പക്ഷെ ഇനി നമ്മൾ സൂക്ഷിക്കണമെന്ന് പറയാണ്. ഈ പറയുന്ന മൂർത്തി ഉണ്ടല്ലോ, മൂർത്തിയേക്കാൾ അപകടകാരിയാണ് മൂർത്തിയുടെ കൊച്ചുമോനായ ആദർശ്. 10 മടങ്ങ് ബ്രില്യന്റാണ്. അപ്പൊ ആ രീതി വേണം നമ്മൾ മുന്നോട്ട് പോകാനായിട്ട്. അല്ല ഇനിയിപ്പൊ പുതിയ MD ആ അനിയങ്ങാനും ആയിരിക്കോ? അവനൊരു പ്രശ്നമല്ല, അവൻ ഏട്ടന്റെ തണലിൽ ജീവിക്കുന്നവനാ, അതുകൊണ്ട് അവനെ നമ്മൾ ഭയക്കേണ്ടതില്ല. പക്ഷെ ആദർശിനെ നമ്മൾ ഭയക്കണം, ആദർശിനെ ഭയന്നേ പറ്റുള്ളൂ. കാരണം ഓരോ ചുവടും നമ്മൾ മുന്നോട്ട് വെക്കുമ്പോൾ സൂക്ഷിച്ചു വെക്കണം, അല്ലെങ്കിൽ നമുക്ക് അടി പതറുമെന്ന് പറഞ്ഞു. ഇങ്ങനെ രാത്രിയായി. ഈ സമയത്ത് ആദർശ് ഉറങ്ങുവാണ്. ഉറങ്ങണ സമയത്ത് പെട്ടെന്ന് ആദർശിന് ശ്വാസം കിട്ടാന്ന് വന്നു. ശ്വാസം മുട്ടൽ ഉണ്ടാവുകയാണ്. ആദർശ് ചാടി എഴുന്നേറ്റു. തന്റെ ബാഗിനകത്തുനിന്ന് ഇൻഹലറൊക്കെ എടുത്ത് നോക്കുവാണ്. ഇൻഹലർ എടുക്കാനായിട്ട് ബാഗ് തപ്പുവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണുന്നത്. ആദർശ് വല്ലാതെ ശ്വാസം വലിക്കുന്നുണ്ട്, മുട്ടുന്നുണ്ടായിരുന്നു. അപ്പൊ ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.